വയനാട്ടിൽ നിന്നും ഏറ്റവും പുതിയ വിവരങ്ങളുമായി സുനിത് സുകുമാരൻ ചേരുന്നു.
അതിര, മേപ്പാടി ഈ ഒരു ചൂരൽമല മുണ്ടക്കൈ മേഖലകളിലെ രക്ഷാ ദുരിതാശ്വാസ പ്രവർത്തനങ്ങൾ ഇപ്പോഴും പുരോഗമിക്കുകയാണ്. അഞ്ചാം ദിവസത്തിലെത്തി നിൽക്കുമ്പോൾ കൂടുതൽ ഊർജത്തോടെ കൂടുതൽ സന്നാഹങ്ങളോടെയാണ് ഇപ്പോൾ ഈ ഒരു റെസ്ക്യൂ സെർച്ച് ഓപ്പറേഷൻ നടന്നുകൊണ്ടിരിക്കുന്നത്. എനിക്ക് പിന്നിൽ കാണാം, ഇവിടെ ഇപ്പോഴും തെരച്ചിൽ തുടരുകയാണ്. നിരവധി ഹിറ്റാച്ചികളും അതോടൊപ്പം തന്നെ മണ്ണുമാന്തി യന്ത്രങ്ങളും എല്ലാം തന്നെ എത്തി യുദ്ധസമാനമായ ഒരു സാഹചര്യത്തോടെയാണ് ഇവിടെ ഇപ്പോഴും തെരച്ചിൽ പുരോഗമിക്കുന്നത്. എന്തായാലും നിലവിലത്തെ ഒരു സ്ഥിതിഗതികൾ നമ്മൾ ഉന്നത ഉദ്യോഗസ്ഥരോട് ഉൾപ്പെടെ അവരോട് സംസാരിച്ചതിൽ നമുക്ക് വ്യക്തമായത് ഇനി ഈ ഒരു അവശിഷ്ടങ്ങൾക്കിടയിൽ ജീവനോടെ ആരും ശേഷിക്കുന്നില്ല എന്ന ഒരു തിരിച്ചറിവിന്റെ പശ്ചാത്തലത്തിൽ കൂടുതലായും ഈ മൃതദേഹങ്ങൾ പരമാവധി പുറത്തെടുക്കുക എന്ന ഒരു ലക്ഷ്യത്തിലൂന്നിയാണ് ഇപ്പോൾ ഈ ഒരു തെരച്ചിൽ പുരോഗമിക്കുന്നത്. ഏകദേശം 1300-ലധികം ആളുകളാണ്, അതായത് ആർമിയുടെയും അതുപോലെ തന്നെ മറ്റ് സന്നദ്ധ സംഘടനകളുടെയും പോലീസ് അതുപോലെ തന്നെ ഫയർഫോഴ്സ് ഉൾപ്പെടെയുള്ള ഒരു സേവനങ്ങളെല്ലാം തന്നെ ഉപയോഗിച്ച് ഏകദേശം 1300-ലധികം ആളുകളാണ് ഇപ്പോൾ ഒരേ സമയം വിവിധയിടങ്ങളിലായി തെരച്ചിൽ നടക്കുന്നത്. 6 സോണുകളിലായി തിരഞ്ഞ് 40 ടീമുകളാണ് ഈ ഒരു തെരച്ചിലിൽ പങ്കാളികളായിരിക്കുന്നത്. ഇന്നലെ മാത്രം ഏകദേശം ഒരു 14ഓളം മൃതദേഹങ്ങളാണ് ഈ ഒരു മേഖലയിൽ നിന്ന് കണ്ടെടുത്തത്. അതിൽ 3 എണ്ണം മലപ്പുറം മേഖലയിൽ നിന്നും ബാക്കിയുള്ളത് ഇവിടെ നിന്നും ഈ ഒരു മേഖലകളിൽ നിന്നുമാണ് കണ്ടെടുത്തത്. എന്തായാലും ഈ ഒരു സിസ്റ്റമാറ്റിക് ആയിട്ടുള്ള സെർച്ച് ഓപ്പറേഷൻ വരും ദിവസങ്ങളിലും തുടരുമെന്നാണ് ഇന്നലെ മന്ത്രി മുഹമ്മദ് റിയാസ് ഉൾപ്പെടെയുള്ളവർ അറിയിച്ചത്. കൃത്യമായ രീതിയിൽ കാര്യങ്ങളെല്ലാം തന്നെ വിലയിരുത്തുന്നുണ്ട്. എല്ലാ സംവിധാനങ്ങളും ഒരുക്കിയിട്ടുണ്ട്. ഇത് അല്പം മുമ്പ് മോഹൻലാൽ ഉൾപ്പെടെയുള്ളവർ ഈ ഒരു മേഖലയിൽ സന്ദർശനം നടത്തുകയുണ്ടായി. എന്തായാലും കാലാവസ്ഥ രാവിലെ അനുകൂലമാണ്. അതുമായി ബന്ധപ്പെട്ട് തീർച്ചയായും ഈ ഒരു റെസ്ക്യൂ ഓപ്പറേഷൻ അതിന്റെ ഫുൾ സ്വിംഗിൽ തന്നെ പുരോഗമിക്കുകയാണ്. ആതിര.
വയനാട് നിന്നും ദൂരദർശൻ പ്രതിനിധി സുനിത്താണ് വിവരങ്ങൾ നൽകിയത്.